Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബൈഭവ് കുമാറിൽ നിന്നും അതിക്രമം നേരിട്ട സംഭവത്തിൽ ആം ആദ്മി പാർട്ടി വക്താവിന്റെ ആരോപണം തള്ളി പരാതിക്കാരിയായ സ്വാതി മലിവാൾ. സ്വാതി നുണ പറയുകയാണെന്നും പരാതിയിൽ ഗൂഢാലോചനയുണ്ടെന്നും ആം ആദ്മി പാർട്ടി വക്താവും ഡൽഹി മന്ത്രിയുമായ അതിഷി മർലേഖയുടെ ആരോപണത്തിന് മറുപടിയുമായാണ് ആപ് രാജ്യസഭ എംപിയും ഡൽഹി വനിതാ കമ്മീഷൻ മുൻ ചെയർപേഴ്സണുമായ സ്വാതി മലിവാൾ രംഗത്തെത്തിയത്. ബൈഭവ് കുമാറിന്റെ സമ്മർദ്ദത്തിന് പാർട്ടി വഴങ്ങിയെന്നും ഗുണ്ടയെ രക്ഷിക്കാൻ പാർട്ടി തന്റെ സ്വഭാവത്തെ ചോദ്യം ചെയ്യുകയാണെന്നും സ്വാതി മലിവാൾ എക്സിൽ കുറിച്ചു. ആം ആദ്മി പാർട്ടി യു ടേൺ അടിക്കുകയാണ്. ബൈഭവ് കുമാർ എന്ന ഗുണ്ടയെ സംരക്ഷിക്കാൻ പാർട്ടി കൂട്ടുനിൽക്കുകയാണ്. ഈ ഗുണ്ട പാർട്ടിയെ ഭീഷണിപ്പെടുത്തുകയാണ്. തന്നെ അറസ്റ്റ് ചെയ്താൽ താൻ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തും. അതുകൊണ്ടാണ് അയാൾ ലക്നൌവിലും മറ്റു പലയിടത്തും അഭയം തേടി അലയുന്നത്. രാജ്യത്തെ മുഴുവൻ സ്ത്രീകൾക്കു വേണ്ടി താൻ ഒറ്റയ്ക്ക് പോരാടുകയാണെന്നും സത്യം ഉടൻ പുറത്തുവരുമെന്നും സ്വാതി മലിവാൾ പറഞ്ഞു.